ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA ഡിവോഷണൽ സെഗ്മെൻറ്റിലേക്ക് ഈ എളിയവൻ്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം ശൂലിനി മഹാമന്ത്രം. ഈ മന്ത്രം നമ്മൾ ചൊല്ലുമ്പോൾ വൈകിട്ട് ഏഴരയ്ക്ക് ശേഷമേ ചൊല്ലാവൂ. ഈ മന്ത്രം ചൊല്ലുമ്പോൾ മത്സ്യമാംസാദികൾ കഴിക്കാൻ പാടില്ല എന്നൊന്നില്ല. നമ്മൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം. എന്തായാലും ജപം തുടങ്ങുമ്പോൾ ഏറ്റവും കുറഞ്ഞത് ഒരു ലക്ഷമെങ്കിലും ഈ മന്ത്രം ഉരുവിടണം. ഈ മന്ത്രം ഉരുവിട്ടതിന് ശേഷമാണ് ഇതിൻ്റെ ക്രിയാവിശേഷങ്ങളിലേക്ക് കടക്കാവൂ. ഗുരുവിൽ നിന്നാണ് മന്ത്രദീക്ഷ, മന്ത്രങ്ങളെല്ലാം സ്വീകരിക്കേണ്ടത്. ഇതൊരു അറിവിലേക്കായിട്ടാണ് ഞാൻ ഇവിടെ പ്രതിപാദിക്കുന്നത്. സന്ധ്യയ്ക്ക് ഏഴരയ്ക്ക് ശേഷം കൊടുങ്ങല്ലൂർ അമ്പലമൊക്കെ നടടച്ചതിന് ശേഷമാണ് ഈ ക്രിയ ചെയ്യുക. ഇത് എന്തിനു വേണ്ടി ഇത് ചെയ്യുന്നു എന്ന് വെച്ചാൽ ഇതൊരു താന്ത്രിക വിധി പ്രകാരമാണ് ഈ കർമ്മം ചെയ്യുന്നത്. സന്ധ്യയ്ക്ക് നമ്മൾ കുളികുറി തേവാരങ്ങളെല്ലാം കഴിഞ്ഞ് നല്ല വൃത്തിയുള്ള സ്ഥലം, പൂജാമുറി വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ റൂമാവാം, ഹാളാവാം, എവിടെയായാലും നല്ല വൃത്തിയുള്ള സ്ഥലം തിരഞ്ഞെടുത്ത് നമ്മൾ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കണം. ഒരു തടുക്ക് പായയിലോ അല്ലെങ്കിൽ ഒരു പട്ടിലെങ്കിലും ഇരിക്കണം. ഇരുന്ന് കഴിഞ്ഞ് ഭഗവതിയെ പടിഞ്ഞാട്ട് തിരിച്ചിരുത്തണം. എങ്ങനെ തിരിച്ചിരുത്തണം എന്ന സമ്പ്രദായം പറഞ്ഞു തരാം. ദേവിക്ക് ഒരു വിളക്ക് കൊളുത്തിക്കൊണ്ട് അത് ഭഗവതിയാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് ഒരു തളികയിൽ വയ്ക്കണം.
അതിനുശേഷം പുണ്യാഹം എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നൊക്കെ ഞാൻ മുൻ എപ്പിസോഡിൽ പറയുകയുണ്ടായി. അതുപോലെ തന്നെ പുണ്യാഹം ഉണ്ടാക്കി പഞ്ചാലങ്കാരം പൂജിക്കണം. പൂജിച്ചതിന് ശേഷം ഈ വിളക്കിന് ചോടെ ഒരു ഇല വെച്ച് ആ ഇലയിൽ കുറച്ച് നെല്ലിട്ടിട്ട് അതിൻ്റെ മീതെ മറ്റൊരു ഇല വെച്ച് അതിൽ ഉണക്കലരി വെച്ച് അതിൻ്റെ മീതെ ഈ നാളികേരം വയ്ക്കണം. ഈ നാളികേരത്തിന് മീതെ പട്ട് വേണമെങ്കിൽ വിരിക്കാം, അല്ലെങ്കിൽ പുഷ്പം അരിയും നെല്ലൊക്കെ കൂട്ടിയതൊക്കെ വയ്ക്കാം. പുഷ് വേണമെങ്കിൽ പട്ടുകൾ, വിവിധ തരത്തിലുള്ള പട്ടുകളൊക്കെ വയ്ക്കാം. ഈ മന്ത്രം നമ്മൾ ഒരു ലക്ഷം ഒരു ജപിച്ച്, ഏറ്റവും കുറവെങ്കിലും ജപിച്ചതിന് ശേഷമാണ് ഈ ക്രിയയിലേക്ക് കടക്കാവൂ. അതിനുശേഷം രണ്ട് കൈയിലും അക്ഷതം എടുക്കുക. അക്ഷതം എന്ന് പറയുന്നത് അരിയും നെല്ലും പൂവും കൂട്ടിയതാണ് അക്ഷതം. ഇതെടുത്ത് അന്തരീക്ഷത്തിൽ നിന്ന് ശൂലിനി മഹാമാതാവിനെ ആവാഹിക്കുന്നു എന്ന് സങ്കല്പിച്ച് രണ്ട് കൈയും കൊണ്ട് ഉയർത്തിപ്പിടിച്ച് ആ ദേവി ഭഗവതി ഈ അക്ഷതങ്ങളിലേക്കും വരുന്നു എന്ന് സങ്കല്പിച്ച് ഒന്നിച്ചാക്കി ഈ നാളികേരത്തിൻ്റെ മീതെ വയ്ക്കണം. അതിനുശേഷം പഞ്ചാലങ്കാരം പൂജിച്ച് നിവേദ്യങ്ങൾ കൊടുക്കണം. നിവേദ്യം കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്തായാലും ഗുരുതി ഉണ്ടാവണം. അതുപോലെ തന്നെ അവില്, മലര്, കൽക്കണ്ടം, മുന്തിരിയൊക്കെ വയ്ക്കാം, പായസം വയ്ക്കാം, എന്ത് നിവേദ്യങ്ങൾ വേണമെങ്കിലും സമർപ്പിക്കാം, ഫ്രൂട്ട്സ് വേണമെങ്കിൽ വയ്ക്കാം. ഇത് വച്ചതിന് ശേഷം ഒരു കൊച്ചു പാത്രത്തിൽ കട്ടഗുരുതി, അതായത് ചുണ്ണാമ്പും മഞ്ഞളും കൂട്ടി വെച്ച കട്ടഗുരുതി, ഒരുവിധം കട്ടിയുള്ള ഗുരുതിയാക്കി തെച്ചിപ്പൂവ് അതിൻ്റെ നാര് കളയണം. അതിൻ്റെ നാര് കളഞ്ഞത് നൂറ്റെട്ടെണ്ണം വെച്ചതിന് ശേഷം ഈ മന്ത്രം ചൊല്ലിയിട്ട് നമ്മൾക്ക് എന്താണോ നമ്മളുടെ ആവശ്യം ആ ആവശ്യം പറഞ്ഞുകൊണ്ട് അർച്ചന ചെയ്യുക. നൂറ്റെട്ട് തവണ അർച്ചന ചെയ്യുക.
പരമാവധി നമ്മൾ സൽക്കർമ്മങ്ങൾക്കാണ് ഇത് ഉപയോഗിക്കുക. ഒരു താന്ത്രിക പൂജയും കൂടിയാണിത്. ഈ ഭഗവതിക്ക് നമ്മൾ നിവേദ്യങ്ങൾ വെച്ചതിൻ്റെ അടുത്ത് തന്നെ ഗുരുതിയും വെച്ചിട്ടുണ്ടാവും, അത് അമ്മയ്ക്ക് കഴിക്കാൻ. അതുകൂടാതെ കട്ടഗുരുതിയിൽ ഓരോ ചെത്തിപ്പൂവ് മുക്കിയിട്ടാണ് അർച്ചന ചെയ്യേണ്ടത്, നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞിട്ട്. നിരന്തരമായി നമ്മൾക്ക് ആഭിചാരദോഷങ്ങൾ ഏൽക്കുന്നുണ്ട്, എന്തെല്ലാം പൂജകൾ ചെയ്തിട്ടും അവയൊന്നും മാറുന്നില്ല, വീണ്ടും വരുന്നുവെങ്കിൽ നമ്മൾ അങ്ങോട്ട് ഒരു വഴക്കിനോ വയ്യാവേലിക്കോ പോവാതെ തന്നെ നമ്മുടെ മെക്കെട്ട് നിരന്തരമായി ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നുവെങ്കിൽ ആ കാര്യങ്ങളെ പറഞ്ഞുകൊണ്ട് നൂറ്റെട്ട് അർച്ചന ചെയ്യണം. എന്താണോ നമ്മളുടെ ആവശ്യം ആ ഒരൊറ്റ ആവശ്യം മാത്രം പറയാവൂ. ജോലിയാണെങ്കിൽ ജോലി പറയാം, ജോലിക്കുള്ള തടസ്സങ്ങൾ മാത്രം മാറ്റിത്തരണമെന്ന് പ്രാർത്ഥിക്കുക. അതല്ല ധനപരമായിട്ടുള്ളതാണ്, ധനം വന്നു ചേരുന്നില്ല, ധനം വരുന്ന സമയത്ത് മറ്റ് അഡീഷണലായിട്ട് കുറേ ചിലവുകൾ വന്നു കയറുക, ഇങ്ങനെയുള്ള എന്താണോ നിങ്ങളുടെ ആവശ്യം, അല്ലെങ്കിൽ ഭാര്യാഭർത്ത ഐക്യങ്ങൾ വരുന്നില്ല, അത് വേണമെങ്കിൽ ഭാര്യയ്ക്കും ചെയ്യാം, അല്ലെങ്കിൽ ഭർത്താവിനും ചെയ്യാം. ആരാണോ ചെയ്യണമെങ്കിൽ ആവശ്യം ഒറ്റ ആവശ്യം മാത്രമേ പറയാവൂ എന്ന് ചുരുക്കം. അതിനുശേഷം നൂറ്റെട്ട് അർച്ചന ചെയ്ത് കഴിഞ്ഞിട്ട് ഈ നാളികേരത്തിനെ നമ്മൾ കർപ്പൂരം ആരാധിച്ച് നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ നാളികേരം എടുത്ത് നമ്മുടെ വീടിൻ്റെ ഉമ്മറത്ത് ഒരു കരിങ്കല്ലോ അല്ലെങ്കിൽ അമ്മിയോ, എടുക്കാൻ പറ്റുന്ന അമ്മിയാണെങ്കിൽ അമ്മി കൊണ്ടുവയ്ക്കുക, അല്ലെങ്കിൽ ഒരു കരിങ്കല്ല് കൊണ്ടുവച്ച് നമ്മളുടെ ആവശ്യങ്ങൾ പറഞ്ഞ് രണ്ടോങ്ങി മൂന്നാമത് ഉലക്ക കൊണ്ടടിക്കണം. ഉലക്ക എന്ന് ഗൃഹങ്ങളിലില്ല. അപ്പോൾ കാഞ്ഞിരത്തിൻ്റെ ഒരു വടി സംഘടിപ്പിച്ച് രണ്ടോങ്ങി മൂന്നാമത്തിൽ വെട്ടിയൊതുക്കണം. തീർച്ചയായും നാൽപ്പത്തൊന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ശത്രുദോഷങ്ങൾ തീർന്ന് ആ ശത്രുവിനെ കൊണ്ടുള്ള ഉപദ്രവങ്ങൾ തീർന്ന് നിങ്ങൾക്ക് ഐശ്വര്യം വരും.
ഇതിന് മുന്നോടിയായിട്ട് ഒരു ലക്ഷമെങ്കിലും ജപിച്ചിരിക്കണം. ഇത് കഴിഞ്ഞ് വീടിൻ്റെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, പിറ്റേ ദിവസം മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ധാര മുന്നും പിന്നും വിളക്കൊക്കെ കഴിക്കണം. നടവാതുക്കൽ വാതിൽ തുറന്നിട്ടുകൊണ്ടായിരിക്കണം മുട്ടിറക്കേണ്ടത്. മുട്ടിറക്കി കഴിഞ്ഞാൽ നമ്മൾ അകത്തേക്ക് കയ്യും കാലും കഴുകി അകത്ത് കയറി ഒരു നാല് മിനിറ്റ് മാറി നിൽക്കണം. അതിനുശേഷം വീണ്ടും വന്ന് ആ നാളികേരങ്ങളെല്ലാം പെറുക്കിക്കൂട്ടി കവറിലാക്കി വയ്ക്കുക. പിറ്റേ ദിവസം കാലത്ത് ഒഴുക്കുള്ള വെള്ളത്തിൽ കൊണ്ട് കളയുക. ഇതെന്ന് ഇനി ഇതെന്ന് ചെയ്യണം എന്നുള്ളത് ചൊവ്വാഴ്ച ദിവസമോ വെള്ളിയാഴ്ച ദിവസമോ ചെയ്യാവൂ. ഈ കർമ്മം ചെയ്യുമ്പോൾ കുളിച്ച് കുളിമുറികളൊക്കെ കഴിഞ്ഞു, ക്ഷമിക്കണം, കുളിമുറികളൊക്കെ കഴിഞ്ഞുകൊണ്ടായിരിക്കണം ഈ കർമ്മം ചെയ്യേണ്ടത്. ഇതിന് മത്സ്യമാംസാദികളൊന്നും നിയമങ്ങളില്ല. പോത്തും മാംസം കഴിക്കരുത്, ഇത്രയേ ഉള്ളൂ. ശത്രുദോഷത്തിന് പരിഹാരമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസത്തിനുള്ളിൽ ആ ശത്രുദോഷം തീർന്നതിൻ്റെ ലക്ഷണം നിങ്ങളുടെ കൺമുന്നിൽ കാണാൻ പറ്റും. ഈ കർമ്മങ്ങൾ കഴിഞ്ഞിട്ടും നമ്മൾക്ക് ഫലങ്ങൾ വരുന്നില്ല, അല്ലെങ്കിൽ ഇതിലും കടുപ്പമുള്ള ഒരു കർമ്മമുണ്ട്, മഹാശൂലിനി മഹാകർമ്മം. അത് മലബാര കർമ്മത്തിലാണ്. അത് കുമ്പളങ്ങയിൽ വെച്ചിട്ടാണ് ആ കർമ്മം ചെയ്യുക. അത് ഞാൻ അടുത്ത എപ്പിസോഡിൽ അതിനെ പറ്റിയിട്ട് പറഞ്ഞു തരാം. ഇതിൻ്റെ മന്ത്രം ഞാൻ പറയാം. സൽക്കാര്യങ്ങൾക്ക് മാത്രമേ ഈ മന്ത്രം ഉപയോഗിക്കാവൂ എന്ന് ഞാൻ വീണ്ടും കൂടി പറയുകയാണ്. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം നമ്മൾ തന്നെ അനുഗ്ര അനുഭവിക്കേണ്ടതായി വരുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അങ്കിരാ ഋഷി മാൻ മുദ്ര പിടിച്ചുകൊണ്ട് അങ്കിരാ ഋഷി നമ്മുടെ ശിരസിലിങ്ങനെ തൊടണം. അത്യനുഷ്ടുപ്ഛന്ദ മൂക്കിനും ചുണ്ടിനും മുകളിൽ മീശയുടെ ഭാഗത്തായിട്ട് ഇങ്ങനെ പിടിക്കണം. ഹൃദയത്തിൽ തൊട്ട് ശൂലിനി ദേവത എന്ന് സങ്കല്പിക്കുക. ഇതിൻ്റെ ധ്യാനം ഞാൻ ചൊല്ലാം. ഓം ഓം ബിഭ്രാണാശൂലബാണാസ്യ ത്രിസുരേ ഗദാചാപ പാശാങ്കുശാബ്ധേ മേഘശ്യാമകിരീടോല്ലിഖിതി ജഡധാരഭീഷണഭൂഷണാഢ്യ സിംഹസ്കന്ധായീരൂഢ ചതസൃഭില കീടാസിധാഭിപരീത കന്യാഭിർഭിന്നദൈത്യഭവ ശുഭയങ്കര ധ്വംസിനി ശൂലിനീവ. ഓം ഹ്രീം ജ്വലശൂലിനി ഹും ഫൾ സ്വാഹ. ജ്വലദുഷ്ടഗ്രഹ ഹും ഫൾ. ഇതാണ് മന്ത്രം. ധ്യാനം മൂന്ന് തവണ ചൊല്ലണം. ശേഷം ഓരോ പ്രാവശ്യം മന്ത്രം ചൊല്ലി ഓരോ ചെത്തിപ്പൂവ് അർച്ചന ചെയ്യുക, ആവശ്യങ്ങൾ പറഞ്ഞ്. തീർച്ചയായും നിരന്തരമായിട്ടുള്ള ശത്രുദോഷങ്ങൾ, ശത്രുവിൻ്റെ ആഭിചാരദോഷങ്ങൾ നിഷ്പ്രഭമായി മാറും. ഞാൻ അടുത്ത എപ്പിസോഡിൽ ഈ ഈ കർമ്മങ്ങൾ തന്നെ, ഇതൊരു താന്ത്രിക പൂജയാണ്, ഇത് തന്നെ മലവാരത്തിൽ എങ്ങനെ ചെയ്യാം, അത് മഹാശൂലിനി കർമ്മമായിട്ടാണ് അതിൽ കാണുന്നത്. അടുത്ത എപ്പിസോഡിൽ ആ കർമ്മത്തെ പറ്റി വിശദീകരിക്കാം. ഇത്തരം കൊച്ചു കൊച്ചു അറിവുകൾ ഏതൊരു സാധാരണക്കാരനും വീട്ടിൽ ചെയ്യാവുന്ന കാര്യങ്ങൾക്കാണ് ഞാൻ മുൻതൂക്കം കൊടുക്കുന്നത്. ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് വലുതാണെന്ന് തോന്നുന്നുവെങ്കിൽ അടിയൻ്റെ ഈ എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടായിരിക്കണമെന്ന് കുടുംബ പരദേവതയായിരിക്കുന്ന കൊടുമഹാഭദ്രകാളി അമ്മയുടെ നാമത്തിൽ അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം നമഃ ശിവായ.